Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ online ഷോപ്പിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നാലേ പുതിയ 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 അപ്ഡേഷൻ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിന്ന് വന്നത് നല്ല കോട്ടന്റെ അടിപൊളി ചുരിദാർ കാണിക്കാം കേട്ടോ. കോട്ടൺ ചുരിദാർ നല്ല അഫോർഡബിൾ റേറ്റിൽ വരുന്ന എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ വരുന്ന സൂപ്പർ ചുരിദാർ കാണിക്കാൻ നമ്മൾ വരുന്നത് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു എണ്ണൂറ്റി സംതിങ് റേറ്റ് വരുന്ന സാധനം വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിലാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ചുരിദാറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കി. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു റാണി റോസിൽ വരുന്ന നല്ല സൂപ്പർ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ചുരിദാറാണ്. X L, double X L, three X L സൈസാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, സെവൻറ്റീൻ ഇഞ്ച് കൈയിന്റെ വിടുത്ത് വരുന്നുണ്ട്, കൈയിന്റെ സോറി കൈയിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വരുന്ന സൂപ്പർ കോട്ടണിൽ വരുന്ന ചുരിദാറാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് പ്രിന്റ് ഷെയ്ഡിലാണ്. നാൽപ്പത് ഇഞ്ചോളം പാൻറ്റിന് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒന്നും കൂടി ലെങ്ത് കൂടി അടിപൊളിയായിട്ട് വരുന്ന സൂപ്പർ പാൻറ്റാണ്. ടോപ്പുമാണ്, അതേമാതിരി അതിക്ക് നല്ല മാച്ച് ആയിട്ടുള്ള ഷോളുമാണ് വരുന്നത് കേട്ടോ. കാണാൻ നല്ല രസമുള്ള അടിപൊളിയായിട്ടുള്ള സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ ഇതിന്റെ ഷോളും പാൻറ്റും വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി നിങ്ങൾക്ക് കാണാൻ കംഫർട്ടായി കാരണം അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പർ സാധനം കേട്ടോ. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ കളേഴ്സൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതിന്റെ അടുത്ത കളർ വരുന്ന ഒരു ബ്ലാക്ക് പ്രിന്റിൽ വരുന്ന നല്ലൊരു ചിക്കു ഷെയ്ഡിൽ വരുന്നുണ്ട്. ബ്ലാക്കും ചിക്കും കൂടി കൂടിയുള്ള അടിപൊളി കളറാണ് വരുന്നൊരു ഒരു ഡസ്റ്റി ബ്ലാക്ക് വരുന്നത്. നല്ല ഉദിച്ച് നിൽക്കുന്ന ബ്ലാക്ക് അല്ല, ഒരു ഡിമ്മായിട്ട് വരുന്ന ബ്ലാക്ക് ആണ് വരുന്നത്. പക്ഷേ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആണ് കേട്ടോ. നല്ല കോട്ടണിൽ വരുന്ന അടിപൊളി കോട്ടൺ, നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ ആയിട്ട് വരുന്നത്. ഷോളും പാൻറ്റും ടോപ്പും കൂടി തരാം. നല്ല സൂപ്പർ ഐറ്റമാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ്. വേറൊരു പ്രിന്റാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കും, ഒരുപാട് ഐറ്റം ഉണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ വേറൊരു കളർ ചേഞ്ചിൽ വരുന്ന വേറൊരു പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. ഷോളൊക്കെ ഇല്ലേ, നല്ല വീതി നീളമുള്ള ഷോളാണ് വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോളും അതേമാതിരി അടിപൊളി മോഡലും കേട്ടോ. നല്ല രസമുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത്. പിന്നെ അതിന്റെ ഒരു പീക്കോക്കിലൊരു കരിനീല ടച്ച്, അതൊക്കെ ഉദിച്ച കളർ തന്നെ കേട്ടോ വരുന്നത്. ഓവറായിട്ട് ഉദിച്ചിട്ടില്ല, ഒരു ആവശ്യത്തിന് ഉദിച്ച കളറിൽ നല്ല ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ് വരിക. പാൻറ് ഷേപ്പ് ചെയ്യാനൊക്കെ ഒരു വള്ളിയെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളൊക്കെ അധികം നല്ല മാച്ച് ആയിട്ടാണ് ഷോൾ കൊടുത്തിട്ടുള്ളത്. നല്ല കാണാൻ രസമുള്ള ഷോളും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിന്റെ ഷോള് പാൻറ് ടോപ്പ് കേട്ടോ. അടുത്തൊരു സ്കൈ ബ്ലൂ കളറിൽ ബ്ലൂ ഷെയ്ഡ് കളറിലാണ് അടുത്ത് വരുന്നത്. അതിന്റെ അതിന്റെ ഓരോ വർക്ക് ഉണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടത്. ഓരോന്നും വേറെ വേറെ പാറ്റേണിലാണ് വരുന്നത്. ഒരേ സെയിമിൽ വേറെ കളർ ചേഞ്ച് അല്ല കൊടുത്തിട്ടുള്ളത്, ഒക്കെ ഡിഫറെന്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം എടുക്കേണ്ടവർക്ക് എടുക്കാം, അതാണ് ഇത് ഒരേ ഡിഫറെന്റ് ആയിട്ട് കൊടുത്തിരുന്നത് പറഞ്ഞിട്ടാ. അപ്പോൾ ഇതിന് അതിന്റെ വേറൊരു കളർ ചേഞ്ച് വരുന്നതാ. നല്ല അടിപൊളിയായിട്ട് വരുന്ന സൂപ്പർ ഐറ്റാട്ടാ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തൊരു ഡസ്റ്റി ചാർട്ടിൽ വരുന്നത് ഒക്കെ നല്ല കളേഴ്സാണ്. ഒരു ബ്രൗൺ ഷെയ്ഡ് ഒരു ഡാർക്കിൽ വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള സൂപ്പർ ഐറ്റം കേട്ടോ. അതൊക്കെ റേറ്റ് കുറച്ചിട്ട് നമ്മൾ കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ റേറ്റ് ഒരു എണ്ണൂറ്റി സംതിങ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ റേഞ്ചിൽ നമ്മൾ പ്രൈസ് ഓഫർ പ്രൈസ് ഇട്ട് തരികയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഐറ്റമാണ് വരുന്നത്. പന്ത്രണ്ടോളം കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിൽ, സൂപ്പർ പ്രിന്റിൽ, നല്ല പാൻറ്റൊക്കെ നല്ല സൂപ്പർ പാൻറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു പീക്കോ കളർ വരുന്നുണ്ട്. നല്ല പീക്കോ, നല്ല സൂപ്പർ പീക്കോക്കിൽ വരുന്ന അടിപൊളി കളർ കേട്ടോ. നല്ല നല്ല ഫ്ലവർ പ്രിന്റാണ് വരുന്നത്. ഇത് അതിൻ്റെ വേറൊരു കളർ കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുള്ള വീതി നീളമൊക്കെ, രണ്ടേകാൽ ഇഞ്ചോളം വീതി നീളമുള്ള ഷോളൊക്കെ വരുന്നുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോളും അതൊക്കെ മാച്ചായിട്ടുള്ള പാൻറ്റും എല്ലാം സെറ്റായിട്ടാണ് വരുന്നത്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള കളേഴ്സുമാണ്. നിങ്ങൾക്ക് എടുക്കാനൊരു ഇതുണ്ടാവില്ല, ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഏതെടുത്താലും നിങ്ങൾക്ക് നല്ല ഭംഗി, ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ട്. അതേമാതിരി ഉദിക്കാത്ത കളറാകുമ്പോൾ ഏതൊരാൾക്കും മാച്ചാവുന്ന കളറാണ് കേട്ടോ. ഉദിച്ച കളറാകുമ്പോൾ ചിലവർക്ക് മാച്ചാവും, ചിലവർക്ക് മാച്ചാവില്ല, അങ്ങനെ വരിക. ഇതാകുമ്പോൾ അങ്ങനെയില്ല, എല്ലാവർക്കും മാച്ചാവുന്ന നല്ല അടിപൊളി കളറാണ് വരുന്നത്. ഷോള്, പാൻറ്, ടോപ്പ് കേട്ടോ. ഇതതിൻ്റെ വേറൊരു കളർ, കരിനീല കളറാണ് വരുന്നത് കേട്ടോ. ഷോള് നല്ല ഓവറായിട്ട് ഉദിച്ച കളറൊന്നുമല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയില്ല, അടിപൊളിയായിട്ട് ഒന്ന് രണ്ട് പീസ് ആർക്കും വേണമെങ്കിലും എടുക്കട്ടോ. അത്രയും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റ് പീസ് ലാസ്റ്റ് കളർ കാണിക്കുന്നുട്ടാ. ഷോളും കൂടി വെച്ചാലേ അതിൻ്റെ ഒരു ഭംഗി നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അല്ലേ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കും അതേമാതിരി അടിപൊളിയായിട്ടുള്ള കളറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒക്കെ വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു വേഗം അതിൻ്റെ സ്ക്രീൻഷോട്ട് കൊടുക്കുക. മുകളിൽ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാം. ഡി ടി ഡി ടി സി പരമായിട്ടും സ്പീഡ് പോസ്റ്റ് അതെല്ലാം നിങ്ങളെ കയ്യിലെത്തിക്കുന്നത്. അപ്പോൾ ഇനി ഇനി പുതിയ ഓഫറുകളൊക്കെ വരാനൊക്കെ സാറ്റർഡേ, സൺഡേ, മൺഡേ ഏതെങ്കിലും ദിവസങ്ങളിൽ ഇത് നമ്മൾ ഓഫർ ചുരിദാറിന് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്നും വീഡിയോ കാണുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും പുതിയ പുതിയ ഐറ്റം കാണുമ്പോഴേക്കും ബൈ.